എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ. ഏതായാലും അതെല്ലാം കഴിഞ്ഞ് നയനയും ദേവയാനിയും കൂടി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ ഇടുക കേട്ടോ. ഈ സമയം ദേവയാനി നയനയോട് പറയുന്നുണ്ട്, അതേ 2-3 മാസമോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചി ഒരു കുഞ്ഞിന് ജന്മം നൽകും. അതുപോലുള്ള ആഗ്രഹങ്ങളൊന്നും നിനക്കില്ലേ? ഇത്ര നാളായിട്ടും എന്റെ മരുമോൾ എന്താ അങ്ങനെ ഒരു സന്തോഷ വാർത്ത എനിക്ക് തരാത്തത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് കാലം എത്രയായി? ഒരു വർഷത്തോളം ആകാറായി. പക്ഷേ എന്നെ അമ്മ സ്നേഹിച്ചു തുടങ്ങിയിട്ട് കുറച്ച് കാലമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അങ്ങ് പോകട്ടെ എന്നേ കുറച്ച് കാലം. എനിക്ക് എന്റെ ഒരു കുഞ്ഞിനെ പോലെയാണ് അമ്മയെ തോന്നുന്നത്. അതുകൊണ്ട് കുറച്ച് കാലം ഇങ്ങനെ അങ്ങ് സ്നേഹിച്ചു പോകട്ടെ, എന്നിട്ട് മതി കുഞ്ഞ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ എന്ന് ദേവയാനി പറയും. എന്നിട്ട് പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞാൽ മോളെപ്പോലുള്ള പെൺകുട്ടികൾക്ക് ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹമൊക്കെ സാധാരണ ഉണ്ടാകാറുണ്ട്. മോൾക്കെന്താ അങ്ങനെയുള്ള ആഗ്രഹമൊന്നും ഇല്ലാത്ത? ഇനിയിപ്പം രണ്ടുപേരും കൂടി കുട്ടികൾ വേണ്ട എന്ന് വല്ലതും വെച്ചേക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഏതായാലും കുട്ടികളുണ്ടാകുന്ന സമയത്ത് ഉണ്ടാകട്ടെ, അതിനിങ്ങനെ ധൃതി പിടിക്കാതെ എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഇടയ്ക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മോൾക്കറിയാലോ ഗ്രേസി ഒരു ഗൈനക്കോളജിസ്റ്റ് ആണ് എന്ന്, അവളെ പോയി കാണാം. അന്ന് ഫംഗ്ഷൻ ഇടയ്ക്ക് സംസാരിച്ചപ്പോഴും അവൾ ഈ കാര്യം പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം നയന പറയും, അതൊക്കെ നേരാ, ഏതായാലും നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാം, അതിനിടയ്ക്ക് ഒരു കുഞ്ഞ് എന്നുള്ളത് സ്വാഭാവികമായിട്ട് അങ്ങ് സംഭവിച്ചു പൊയ്ക്കോളൂ എന്ന് പറയുവാണ്. പക്ഷേ ദേവയാനിക്ക് അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ദേവയാനിക്ക് ഒരു പേരക്കുട്ടിയെ വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പോയാൽ ശരിയാവുകയില്ല, ഇതിനെപ്പറ്റി ആദർശിനോട് സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന്. അന്നേരം നയന ചോദിക്കും, എങ്ങനെ സംസാരിക്കും? അമ്മായിമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാണ് ഈ കാര്യം പോയി ആദർശനോട് പറയുന്നത്? പറയാൻ പറ്റുമോ? ഇല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവനോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലാതെ മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ, അതുകൊണ്ട് മോൾ ഈ കാര്യത്തെപ്പറ്റി അവനോട് സീരിയസ് ആയിട്ട് സംസാരിക്കണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരു സന്തോഷ വാർത്ത അമ്മയെ കേൾപ്പിക്കണം എന്ന് പറയുവാണ്. അന്നേരം ചിരിച്ചിട്ട് ആയിക്കോട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് നയനെ അങ്ങ് പോവാണ്. ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിൽ വരുന്ന നയന ആദർശിനടുത്തേക്ക് ചേർന്നിരുന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കും, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹമെന്ന്. അന്നേരം നയന പറയും, ആ പെട്ടെന്നുള്ള ആഗ്രഹമൊന്നുമല്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാലങ്ങളായിട്ട് ഈ കാര്യം നമ്മളോട് പറയുന്നതല്ലേ, അവരൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മളുടെ ഒരു കുഞ്ഞിനെ കാണാൻ, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അത് ഒരു കുഞ്ഞ് നമ്മുടെ ഇടയ്ക്ക് വേണമെന്ന് എനിക്കും ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ പേരിലെങ്കിലും അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയേനെ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയേനെ, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കാം എന്നിങ്ങനെ പറയുവാണ്. ഇതൊക്കെ കേൾക്കുമ്പം നയനയ്ക്കും ഭയങ്കര സന്തോഷം. നയന ആദർശിന്റെ ചുമലിലേക്ക് ചാരി ചേർന്ന് ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുവാണ്. ആദർശ് കെട്ടിപ്പിടിച്ചൊരു നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നേരം വെളുത്തു. ഫംഗ്ഷന് വേണ്ടി നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അഭിയുണ്ട് കേട്ടോ റൂമിൽ. പെട്ടെന്ന് അഭിയുടെ ഫോണിലേക്ക് അനഘ വിളിക്കുവാണ്. ആ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുവാ കേട്ടോ അഭി. അന്നേരം നവ്യ ചോദിക്കും, ആരാടാ ഫോണിൽ, നീ എന്നെ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഓ ഇതെന്റെ കൂട്ടുകാരാണ് എന്ന് പറയും. എന്തൊക്കെയും നവ്യക്ക് ദേഷ്യം വരും. ഏത് കൂട്ടുകാരെ? ഞാൻ പോകുന്നതിന് മുമ്പ് നീ ഫോൺ വിളി തുടങ്ങിയോ? ഞാൻ പോയിട്ട് പോരായിരുന്നോ? ഇത്രയ്ക്ക് ധൃതിയായിരുന്നോ നിനക്ക് എന്നൊക്കെ ചോദിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, എന്റെ പൊന്ന് നവ്യ, നീ ഇന്ന് ഇവിടുന്ന് പോകാൻ തുടങ്ങുമല്ലേ, അതുകൊണ്ട് വെറുതെ വഴക്കിന് വരാതെ ഒരു നല്ല ദിവസമായിട്ട് എന്ന് പറയുന്നുണ്ട്. അത് ഈ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും പിന്നെയും അനക്ക വിളിക്കും. അന്നേരവും ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. എന്നിട്ട് പയ്യെ റൂമിൽ നിന്ന് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ നവ്യ ചോദിക്കും, നീ എന്തിനാ ഈ ഫോണുമായിട്ട് പുറത്തേക്ക് പോകണേ, ഇവിടെ നിന്ന് സംസാരിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ, പക്ഷേ ഇതിനകത്ത് റേഞ്ച് കിട്ടിയാല അതുകൊണ്ടാണ് എന്ന് പറയുമ്പം നവ്യ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ബാക്കി എല്ലാവർക്കും റേഞ്ച് കിട്ടും, നിനക്ക് മാത്രം റേഞ്ച് കിട്ടിയാല, ഇതൊക്കെ എന്താണ് എന്നെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അപ്പോഴത്തേക്കും അഭി വേറെ നിവൃത്തിയില്ലാതെ, എന്റെ പൊന്ന് നവ്യ വേറെ ഒന്നുമല്ല, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ഫോണുമായിട്ട് പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇങ്ങോട്ട് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ, നീ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അനഘ പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ എനിക്ക് മുഖം തരാതെ മാറി നടക്കുന്നത്? അങ്ങനെ മാറി നടന്നിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെടുമെന്നൊന്നും നീ കരുതണ്ട, നിനക്ക് ഇങ്ങോട്ട് വരാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എന്റെ പൊന്നനഘ, നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, കാരണം ഈ വീട്ടിൽ ഇന്നൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്നൊന്നും പുറത്തേക്ക് വരാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം അനഘ സമ്മതിച്ചു കൊടുക്കത്തില്ല, എനിക്ക് ഇന്ന് തന്നെ നിന്നെ കാണണം, ഇനിയിപ്പം അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വരാനല്ലേ ബുദ്ധിമുട്ട്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അന്നേരം അഭി ഇങ്ങോട്ട് വരാനോ, അതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ, എന്താ നടക്കാത്ത, അനന്തപുരി തറവാട് എവിടെയാണ് എന്നൊക്കെ എനിക്കറിയാം, ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാരോട് ചോദിച്ചാണെങ്കിലും ഞാൻ അങ്ങ് എത്തിക്കോളാം, എന്റെ കുട്ടിയുടെ കാര്യമല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ അഭി പറയും, നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് തന്നെ വന്നോളാം എന്ന് പറയുവാണ്. അന്നേരം ഏതായാലും നീ പുറപ്പെടുക, എന്നിട്ട് എവിടെ വെച്ച് കാണാം എന്നുള്ള കാര്യം ഞാൻ അന്നേരം പറയാം എന്ന് പറയുന്നു. ഏതായാലും ആ ഫോൺ കട്ട് ചെയ്തിട്ട് അഭി റൂമിലേക്ക് ചെല്ലുമ്പം നവ്യ ചോദിക്കും, നിന്റെ സംസാരമൊക്കെ കഴിഞ്ഞോ, ഇനിയിപ്പോൾ എന്താ നിന്റെ പരിപാടി, ഇപ്പം തന്നെ പുറത്തേക്ക് പോകാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, വേറെ ഒരു നിവൃത്തിയില്ല, ഇങ്ങനെയൊരു ചടങ്ങ് നടക്കുവാണ് എന്ന് കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്കെല്ലാം പുറത്ത് വെച്ച് പാർട്ടി കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം എന്നിട്ട് നീ ഇപ്പോൾ കുടിക്കാൻ പോവാണോ, പാർട്ടി നടത്താൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം, അല്ലാതെ ശരിയാകുകയില്ല എന്ന് പറയുമ്പോൾ കുടിക്കാൻ കിട്ടുന്ന ഒരവസരവും നീ പാഴാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ നവ്യ വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എങ്ങനെയും പുറത്തേക്ക് പോകണമല്ലോ. അന്നേരം അഭി ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഇപ്പം നീ എന്തിനാ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, നിനക്ക് കുറച്ച് പൂ മേടിച്ച് തരാനാണ്. അന്നേരം നവ്യയ്ക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം അഭി പറയുവാണ്, അതല്ല, ഇതിപ്പം നിന്റെ അനിയത്തി മേടിച്ച് തന്ന സാരിയല്ലേ, അപ്പം എന്തെങ്കിലും സമ്മാനം ഞാൻ നിനക്കും തരണ്ടേ, അതിനുവേണ്ടി ഞാൻ പൂ മേടിച്ച് തരാൻ പോകുന്നത് എന്ന് പറയും.
അതുകൊണ്ട് നീ എനിക്ക് മേടിച്ചു തരുന്ന സമ്മാനമാണോ പൂവെന്ന് ചോദിക്കുമ്പം അതല്ല, സാരി മേടിച്ച് തന്നു അവർ, ഇനിയിപ്പം വേറെ സമ്മാനമൊന്നും ഞാൻ മേടിച്ച് തന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, കുറച്ച് പൂ മേടിച്ച് തരാം, അതൊക്കെ ചൂടി നല്ല സുന്ദരിയായിട്ട് വേണം നീ ഇവിടുന്ന് പോകാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പുകഴ്ത്തുവാണ്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഈ സാരി നന്നായിട്ട് നിനക്ക് ചേരുന്നുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറയും. നവ്യയുടെ അടുത്തല്ല ഈ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. നവ്യ പറയുന്നുണ്ട് നീ വേറെ എന്തോ കാര്യം മനസ്സിൽ വെച്ചാണ് ഈ സോപ്പൊക്കെ അങ്ങ് നടത്തുന്നത് എന്ന് എനിക്കറിയാം, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കും. അന്നേരം വേറെ ഒരു ഉദ്ദേശവുമില്ല, നീ ഇങ്ങനെ സംശയിക്കാതെ, ഇങ്ങനെ ആവശ്യമില്ലാതെ സംശയിക്കുമ്പോഴാണ് ജീവിതങ്ങൾ പലതും തകർന്നു പോകുന്നത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട് എൻ്റെ സംശയങ്ങളൊന്നും അനാവശ്യമല്ല, അതൊക്കെ സത്യമാണ് എന്ന് എനിക്കറിയാം, അതൊക്കെ അറിയുമ്പോഴും ജീവിതം തകർന്നു പോകുമല്ലോ എന്ന് പറയും. അഭി പറയും അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, നീ ഇവിടുന്ന് പോയാലും ഞാൻ നിന്നെ കാണാനൊക്കെ വരുമെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ തവണ വന്നാലായി, ഏതായാലും അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി ഞാൻ വെച്ചേക്കും, കാരണം നീ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയണം എന്ന് നവ്യ പറയുന്നുണ്ട്. ഈ പറയുന്നതിനൊന്നും തിരിച്ച് മറുപടി പറയാതെ അങ്ങ് ഒതുങ്ങി നിൽക്കുവാണ് അഭി. എന്നിട്ട് നിനക്ക് പൂവ് മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞങ്ങ് പോവാണ്. വേറെ നിവൃത്തിയില്ലല്ലോ, നവ്യ അങ്ങ് സമ്മതിക്കുന്നു. ഈ സമയം പലഹാരങ്ങളെല്ലാം എടുത്ത് പാക്കറ്റിലൊക്കെ ആക്കി വെക്കുവാണ് ദേവയാനി. അപ്പുറത്തും ഇപ്പുറത്തും ജലജയും ജാനകിയും നിൽപ്പുണ്ട്. അന്നേരം ജലജ പറയും, ദേ എടുത്ത് വെച്ചേക്കുന്ന പലഹാരങ്ങളെല്ലാം, ഇനിയിപ്പം ഇതെല്ലാമായിട്ട് നിന്റെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിന്റെ ചേച്ചിക്ക് കഴിക്കാൻ വല്ലതും കിട്ടുമോ ഇതിൽ നിന്ന് എന്ന് ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, എന്തോരം പലഹാരമായിട്ട് ചെന്നാലും ചേച്ചിക്ക് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഇനിയിപ്പം ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാത്ത കുഴപ്പമുള്ളൂ, അമ്മ ഇതെല്ലാം ഉണ്ടാക്കി തരുമെന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, എങ്കിൽ നീയും കൂടി അങ്ങോട്ട് പോയിക്കോന്ന്. അന്നേരം നയന പറയും, എനിക്ക് 2 ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കണമെന്നൊക്കെ ഉണ്ട്, ചിലർ സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല നീ നിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതിന്, പിന്നെ അത് ആദർശിനൊരു വിഷമമാകരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും കേട്ടോ അബി അവിടെ നിന്ന് ഇറങ്ങി വരുന്നേ. അന്നേരം നീ എവിടെ പോവാടാ എന്ന് ചോദിക്കുമ്പം നവ്യക്ക് പൂ മേടിക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഇന്നലെ മേടിച്ച് വെക്കണ്ടേ, ഇപ്പോഴാണോ ചെയ്യേണ്ടേ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, ഇപ്പം പോകണ്ടേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂവ് കിട്ടില്ല, അതിന് വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, എന്തായാലും വേണ്ടില്ല, നീ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കണം, നവ്യയുടെ വീട്ടിൽ നിന്ന് അവരെല്ലാം വരുമ്പോൾ നീ ഇവിടെ കാണണമെന്ന് പറയുന്നു. അമ്പി അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ഈ സമയം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇവൻ എന്താ പറ്റിയത്, ഇവൻ അങ്ങനെ അവളെ സ്നേഹിക്കുന്നൊന്നും അല്ലല്ലോ, എന്തോ സംഭവം ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ മനസ്സിലോർക്കുന്നുണ്ട് ജലജ. പിന്നെ കാണിക്കുന്ന അനഘ അബിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. എന്തെങ്കിലും അബി അങ്ങോട്ട് ചെല്ലും. ആകെ വിഷമത്തിലാട്ടോ അബി. അന്നേരം അനഘ കാണുന്നതേ പറയുന്നുണ്ട്, നിനക്ക് യാതൊരു മാറ്റമില്ല, അതുപോലെ തന്നെ ഇരിക്കുവാണല്ലോ എന്ന് പറയുമ്പോൾ അബി പറയും, നിനക്ക് മാറ്റമൊന്നും ഇല്ല എന്ന് പറയുമ്പം അനഘ പറയുന്നുണ്ട്, എനിക്ക് ഒരു അമ്മയുടേതായ എല്ലാ മാറ്റങ്ങളും ഉണ്ട് എന്ന് എനിക്കറിയാം. ഞാനിപ്പം നിന്നെ വിളിപ്പിച്ചത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറയാനാണ്. എൻ്റെ കുഞ്ഞല്ല, നമ്മുടെ കുഞ്ഞ്. ആ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം, ഇനി എനിക്ക് അവളെ നോക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നേ, നിനക്കിപ്പം ജോലി എന്തെങ്കിലും ആണ് ആവശ്യമെങ്കിൽ ഞാൻ ജോലി തരാം, മാസം മാസം എന്തെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരാം, ഇതൊന്നും അല്ലാണ്ട് വേറെ ഒരു കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റില്ല, ആ കുഞ്ഞിനെ ഏറ്റെടുക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയും. അന്നേരം അനഘ ചോദിക്കും, അതെന്തുകൊണ്ടാണ് നിനക്ക് സാധിക്കില്ലാതെ, നിനക്ക് സാധിച്ചേ പറ്റുള്ളൂ, നിന്നോട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്റെ കുഞ്ഞിനെ ഞാൻ തന്നെ വളർത്തിക്കോളാം, ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അവളെ വളർത്താൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നീ അവളെ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുകൊണ്ട് നീ ഈ കുട്ടിയെ ഏറ്റെടുത്തേ പറ്റൂ എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, നീ എന്നതാ ഈ പറയുന്നത്, ഇതൊന്നും നടക്കണ കാര്യമല്ല, ഇന്ന് തന്നെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം അനഘ ചോദിക്കും, എന്ത് ഫംഗ്ഷനാണ്, നിന്റെ നിശ്ചയം വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുവാണ് അഭി. എന്നിട്ട് കുറേ പേരൊക്കെ കാണാൻ വരും, പെണ്ണിന്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം അനഘ പറയുന്നുണ്ട്, അതൊന്നും തടയാനൊന്നും ഞാനില്ല, ഏതായാലും നിന്റെ വിവാഹത്തിന് മുമ്പ് എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കണം, നീ അവളെ ഏറ്റെടുത്തേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യവും ഞാൻ സമ്മതിച്ച് തരത്തില്ല. ഇനി അത് നിന്റെ കുഞ്ഞല്ല എന്നെങ്ങാനും പറയാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് തെളിയിക്കാനും എനിക്കറിയാം എന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ അഭി പറയുവാണ്, നീ ഒന്ന് സമാധാനപ്പെട്, ഉടനെയൊന്നും എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാൻ ഒന്ന് ആലോചിക്കാൻ ഒത്തിരി സമയം നീ എനിക്ക് താ എന്ന് പറയുവാണ്. എന്നിട്ട് അനഘയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഈ കുഞ്ഞിനെ വളർത്താൻ മേലാത്ത എന്ത് സാഹചര്യമാണ് നിനക്കുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അനഘ പറയും, ആ ഇനിയിപ്പം അതായിട്ട് ഞാനെന്തിനാ മാറ്റി വെക്കുന്നത് അല്ലെങ്കിൽ പറയാതെ ഒളിച്ചു വെക്കുന്നത് എന്തിനാ, നമുക്കിവിടെ നിന്ന് മാറിയിരുന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കുക എന്ന് പറയുമ്പോൾ അഭി പറയും, എനിക്ക് അതിനൊന്നും സമയമില്ല അനഘേ, പെട്ടെന്ന് നീ പറ എന്ന് പറയുമ്പോൾ ഒരു സമയക്കുറവില്ല, നീ അത് കേട്ടിട്ടേ പോവുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.